ഹായ് ഹലോ, ഇത് നമ്മൾ ക്രിസ്മസിൻ്റെ അന്നെടുത്ത വീഡിയോ ആണ്. നമ്മൾ എവിടെയാണ് വന്നിട്ടുള്ളതെന്ന് അറിയാവോ? ക്രിസ്മസിൻ്റെ അന്ന് പുൽക്കൂട് കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കിച്ചു ഇട്ടേക്കുന്നത് പുതിയ ഡ്രസ്സാണ് കേട്ടോ. ഞാൻ ഇട്ടേക്കുന്നത് പഴയ ഡ്രസ്സ്. എനിക്ക് പുതിയ ഡ്രസ്സൊന്നും എടുത്തില്ല. അപ്പോൾ ഇവിടെയാണെങ്കിൽ നമുക്ക് ജീവൻ തുടിക്കുന്ന പുൽക്കൂട് അങ്ങനെയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ്. അപ്പോൾ നമുക്ക് സ്ഥലം കറക്റ്റായിട്ട് എവിടെയാണെന്ന് അറിയില്ലായിരുന്നു. നമ്മളങ്ങനെ ചോദിച്ച് ചോദിച്ച് ഒരു പരുവത്തിൽ ഇവിടെ എത്തി കേട്ടോ. അപ്പം നോക്കിയപ്പോഴത്തേക്ക് അവർ പറഞ്ഞു ഏഴര മണിയാവുമെന്ന് പറഞ്ഞു തുടങ്ങാൻ വേണ്ടി. നമ്മളിവിടെ നാലര മണിക്കേ വന്നേ. അപ്പോൾ കിച്ചു അവിടെ വെറുതെ ഇരുന്നപ്പോഴത്തേക്ക് അവിടെ മരിച്ചീനി കണ്ടു. അതിൻ്റെ ഇല എടുത്ത് ഇങ്ങനെ അവളെന്തോ ഉണ്ടാക്കുവാണ്. എന്തോ മാലയൊക്കെ ഉണ്ടല്ലോ, നമ്മൾ പണ്ടൊക്കെ ഇടുന്ന മാല, അതൊക്കെ ഉണ്ടാക്കുവാണ്. ഇവിടെ ഞാൻ നോക്കിയപ്പോഴത്തേക്ക് ഡ്രാഗൺ ഫ്രൂട്ട് കൃഷിയുണ്ട് ഉണ്ട്. ഒരുപാട് ഒക്കെ ഡ്രാഗൺ ഫ്രൂട്ട് ഒക്കെ അവർ കൃഷി ചെയ്തിട്ടുണ്ട്. ഇത് മാറാടി ചെങ്കവിള അവിടെ എന്തുവാ പൊറ്റയിലോ അങ്ങനെ എന്തോ പറയുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. അവിടെ ചങ്സ് എന്ന് പറഞ്ഞിട്ട് അവരുടെ ഒരു ഗ്രൂപ്പ്, അവിടെയുള്ള പിള്ളേർ ചെയ്യുന്ന പരിപാടിയാണ് ഇത്. നല്ല രസമുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ അങ്ങനെ കാണാൻ വന്നതാണ്. നല്ല രസമുണ്ട് സംഭവം. പുറത്തൊക്കെ ഞാൻ നോക്കിയപ്പോൾ നല്ല രസമുണ്ട്. ഇവിടെയാണെങ്കിൽ ഇവർ പാനിപൂരി, പിന്നെ കോളിഫ്ലവർ ഫ്രൈ, അങ്ങനെയൊക്കെ ഉള്ള സംഭവങ്ങളൊക്കെ ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ. വരുന്നവർക്ക് കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഇവരിതൊക്കെ ഉണ്ടാക്കുന്നത്. ബജ്ജി അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ. പക്ഷെ ആ കിച്ചു ആണെങ്കിൽ അതിനിടയ്ക്ക് മാലയൊക്കെ ഉണ്ടാക്കി. നമ്മൾ പണ്ടൊക്കെ, ഞാൻ പണ്ടൊക്കെ ഒരുപാട് ഇതുപോലെ ഉള്ള മാലയൊക്കെ ഉണ്ടാക്കിയിട്ടുകൊണ്ട് തിരിയും കേട്ടോ. അതൊക്കെ ഒരു നല്ല രസമാണ്. ചെറുത് ചെറുതായിട്ട് ആദ്യം ഒന്ന്, പിന്നെ ഒന്ന്, പിന്നെ ഒന്ന്, അങ്ങനെയൊക്കെ ഉണ്ടാക്കിയിട്ടുകൊണ്ട് തിരിയും. അങ്ങനെ അവൾ ഉണ്ടാക്കി. ഞാൻ അവൾക്ക് കുഞ്ഞിലേ ഇങ്ങനെ ഉണ്ടാക്കി പറഞ്ഞു കൊടുത്തതാണ്. അത് അവൾക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. അങ്ങനെ അവൾ ഉണ്ടാക്കി. അപ്പോൾ അവിടെ നമ്മളിരിക്കുന്ന കണ്ടുകൊണ്ട് ഒരു ആൻറ്റി പറഞ്ഞു ഒരുപാട് സമയമാവും ഇനിയും തുടങ്ങാൻ വേണ്ടിയിട്ട്. നമ്മൾ നാലരയ്ക്ക് ഇവിടെ വന്നു, ഏഴരയ്ക്ക് തുടങ്ങുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ആൻറ്റി പറഞ്ഞു ഇവിടെ ഒരു സ്ഥലമുണ്ട്, അവിടെ ഇരിക്കാം, ഒരു വീടുണ്ട്, അവിടെ ഇരിക്കാമെന്ന് പറഞ്ഞ് ആൻറ്റി ഇതാ വീട് കാണിച്ചു തരുവാണേ, നിങ്ങൾ അവിടെ നിൽക്കുന്ന നേരെ ഇവിടെ ഇരിക്കുമെന്ന് പറഞ്ഞിട്ട്. അപ്പം നമ്മളവിടെ ഞാൻ പറഞ്ഞു ഇവിടെയൊക്കെ ഒന്ന് നോക്കട്ടെ, എന്നിട്ട് പിന്നെ അവിടെ പോയി ഇരിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ ലൈറ്റൊന്നും ഇല്ല, ലൈറ്റൊക്കെ വരുമ്പോഴേ നല്ല ഭംഗി കാണത്തുള്ളൂ. അങ്ങനെ നമ്മൾ ഇവിടെയൊക്കെ നോക്കിക്കൊണ്ടിരിക്കുവാണ്. ഇവിടെയാണെങ്കിൽ രാ രാത്രിയാവുമ്പോഴത്തേക്ക് വാട്ടർ ഇങ്ങനെ നല്ല ഫോഴ്സിലിങ്ങനെ മുകളിലോട്ട് പോയി അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളുണ്ട്. ഇവിടെയൊക്കെ പുൽക്കൂടിൻ്റെ ആ ഒരു സെറ്റപ്പ് അങ്ങനെയൊക്കെ ചെയ്തു വെച്ചേക്കുവാണ്. പലതരം ഈ വീടുകളുണ്ടല്ലോ, അതിൻ്റെയൊക്കെ ഒരു മറ്റേ നസ്രത്ത് പോലെയൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചേക്കുവാണ്. കുതിരയും ഒട്ടകവും പിന്നെ ചെറിയ ചെറിയ വീട് സെറ്റപ്പ് അങ്ങനെയൊക്കെ അവർ ചെയ്തു വെച്ചേക്കുവാണ്. നല്ല സ്ഥലം കേട്ടോ ഇത്. കാണാനാണെങ്കിൽ ഒരു പ്രശാന്ത സുന്ദരമായ എല്ലാവരും നല്ല ഒത്തൊരുമയുള്ള ഒരു സ്ഥലമാണെന്ന് എനിക്ക് പുറമേ നിന്ന് നോക്കുമ്പോൾ തോന്നണുണ്ട്. പിന്നെ ഇനി ഞാൻ ആദ്യമായിട്ട് കാണുമല്ലേ, ഇനി അത് അവിടെ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. പക്ഷേ ഞാൻ നോക്കുമ്പോഴത്തേക്ക് അങ്ങനെയാണ്, എല്ലാവരും നല്ല സ്നേഹത്തോടെയും പരസ്പര ഐക്യത്തോടെയൊക്കെ കഴിയുവാണ്. അപ്പോൾ അങ്ങനെ ഇരുന്നപ്പോൾ ഒരു വലിയ ബൊമ്മ ഇങ്ങനെ അവിടെ നിൽപ്പുണ്ടായിരുന്നേ. അതൊക്കെ ഞാൻ ഇങ്ങനെ വീഡിയോയിലെടുത്ത് കേട്ടോ.
അങ്ങനെ ഇവിടെയൊക്കെ ഞാൻ ഇങ്ങനെ നോക്കുവാണ്. നോക്കി ഇതാ കണ്ട ഒട്ടകത്തിനെയൊക്കെ, ഒട്ടകമാണോ അത് കുതിര, കുതിര കുതിര കുതിരയെ കൊണ്ടുപോവുകയാണേ. അതിൽ അതിലെ കുതിരയെ കൊണ്ട് അവരവിടെ കെട്ടുവാണ്. നമുക്കാണെങ്കിൽ അങ്ങ് മുകളിലോട്ടൊന്നും കയറാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. പിള്ളേരൊക്കെ ഭയങ്കര ഉത്സാഹത്തിലാണ്, കൊച്ചു കുട്ടികൾ, അവർക്കാണെങ്കിൽ ഇതൊക്കെ ഭയങ്കര ഉത്സാഹമാണ്. അങ്ങനെ നമ്മൾ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഈ വീട്ടിൽ വന്നിരുന്നേ. വീട്ടിൽ വന്നിരുന്നപ്പോഴത്തേക്ക് അവിടുത്തെ ആൻറ്റി ആണെങ്കിൽ പിന്നെ പായസം കൊണ്ട് നമ്മുടെ അടുത്ത് വച്ച് കേട്ടോ. നല്ല സേമിയ പായസം അതുകൊണ്ട് നമ്മളടുത്ത് വെച്ച്. നമ്മൾ ആൾ പറഞ്ഞ് വേണ്ടാന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞ് കഴിക്ക് കഴിക്കെന്ന് പറഞ്ഞ്. അങ്ങനെ പിന്നെ നമ്മൾ ഇവിടെ വീട്ടിൽ വെറുതെ ഇരുന്ന് ഇങ്ങനെ ഇരിക്കുകയല്ലേ എന്ന് പറഞ്ഞിട്ട് നമ്മൾ പിന്നെ കിച്ചു ആണെങ്കിൽ പൊതുവേ ഇത് സംഭവങ്ങളൊന്നും കഴിക്കാത്തതാണ്. എന്നാലും അവരുടെ ആ സ്നേഹത്തിന് മുന്നിൽ കിച്ചുവും കുറച്ചങ്ങ് കഴിച്ച് കേട്ടോ. അങ്ങനെ നമ്മൾ ഇരുന്നിട്ട് ഇങ്ങനെ ആ ലൈറ്റൊക്കെ ഏകദേശം തെളിഞ്ഞു തുടങ്ങി. ഇച്ചിരി നല്ലവണ്ണം ഇരുട്ടിയില്ല, ഇച്ചിരി ഇരുട്ടി വന്നതേ ഉള്ളൂ. അവിടെ ഒരു തത്തമ്മയുണ്ട് ആ വീട്ടിൽ. കിച്ചുവിനാണെങ്കിൽ തത്തമ്മയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ കിച്ചു ആണെങ്കിൽ കിച്ചു ആണെങ്കിൽ എന്നോട് പറഞ്ഞു, അമ്മ അതാ ഒരു തത്തമ്മയെന്നൊക്കെ പറഞ്ഞു. അത് ആ വീട്ടിലെ ആൻറ്റിയുടെ മോളാണേ. ഇതാണെങ്കിൽ അവിടെ ഒരു അമ്മച്ചി വന്ന്, അമ്മച്ചിയാണെങ്കിൽ എനിക്ക് കണ്ടപ്പോൾ അമ്മച്ചിയെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല സുന്ദരി അമ്മച്ചി. അമ്മച്ചിയും അത് കാണാൻ വന്ന് അടുത്ത വീട്ടിലെയാണ്. അപ്പോൾ അമ്മച്ചിയും പായസം കുടിച്ചുകൊണ്ടിരിക്കുവാണേ. നല്ല ഇതാ കണ്ട. ഇനി രാത്രിയായി. രാത്രിയായപ്പോഴത്തേക്ക് നല്ല വെള്ളം, ഞാൻ ആദ്യം പറഞ്ഞില്ലേ നല്ല ഫോഴ്സിൽ മുകളിലോട്ട് അവരിങ്ങനെ പോകുമെന്ന്. അങ്ങനെ മുകളിലോട്ട് നല്ല വെള്ളം നല്ല ഫോഴ്സിൽ ഇങ്ങനെ പോവുകയാണ്. നല്ല ലൈറ്റൊക്കെ അടിപൊളിയാണ് കേട്ടോ. ലൈറ്റ് ഒരു രക്ഷയുമില്ല, സൂപ്പറാണ്. ലൈറ്റിൻ്റെ ലൈറ്റ് ടെക്നീഷ്യൻ ആരാണെങ്കിലും സമ്മതിച്ചു കൊടുത്തേ പറ്റുള്ളൂ കേട്ടോ. ഓ ലൈറ്റിന് തന്നെ ഒരുപാട് രൂപയായി കാണുമെന്ന് തോന്നണം. ആ ആൻറ്റീനോട് ഞാൻ ചോദിച്ചപ്പോൾ ലൈറ്റിന് മാത്രം തന്നെ ഒന്നൊന്നര ലക്ഷം രൂപയോ അങ്ങനെ എങ്ങാണ്ടോ ആയെന്ന് പറയുന്നത് കേട്ടു. മൊത്തത്തിൽ ഏകദേശം അഞ്ചാറ് ലക്ഷം രൂപ അടുപ്പിച്ചൊക്കെ ആയി എന്ന് ആൻറ്റി പറഞ്ഞു. അവിടുത്തെ നമ്മൾ ഇരുന്ന വീട്ടിലെ ആൻറ്റി പറഞ്ഞേ. ആ ആൻറ്റിയും ആ ആൻറ്റിയുടെ മോൻ, ആൻറ്റിയല്ല ആൻറ്റിയുടെ മോനും പിന്നെ വേറെ രണ്ട് പയ്യന്മാരും അങ്ങനെ അവർ കൂടെ ചേർന്നാണ് ഇത് ഒക്കെ ചെയ്തതെന്നാണ് പറയുന്നത്. ആദ്യത്തെ ദിവസം ആൾ കുറവായിരുന്നു, പക്ഷേ ക്രിസ്മസിൻ്റെ തലേന്ന് നല്ല ആളായിരുന്നു എന്ന് പറഞ്ഞു. നമ്മൾ പോയതിൻ്റെ അന്ന് നമ്മൾ കണ്ടിട്ടിങ്ങനെ ഇറങ്ങിയപ്പോഴത്തേക്ക് നല്ല ആളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ക്രിസ്മസിൻ്റെ അന്ന് നല്ല ആളൊക്കെ ഉണ്ടായിരുന്നു, തിരക്കൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ വെള്ളം നല്ല സെറ്റപ്പിൽ അങ്ങനെ ഫോഴ്സ് ചെയ്ത് അവർ വിടുവാണ്. പിന്നെ ക്രിസ്മസ് അപ്പൂപ്പനാണെങ്കിൽ നമ്മളെ കാണുമ്പോഴത്തേക്ക് അപ്പൂപ്പന് കുറച്ച് കളി, അപ്പൂപ്പൻ നമ്മളെ വീഡിയോയിൽ എന്നെയും കൂടെ വീഡിയോയിൽ എടുക്കാൻ എന്ന് പറഞ്ഞിരിക്കുക. അപ്പൂപ്പൻ നല്ല കളിച്ച് കാണിച്ചു തരുവാണ് ക്രിസ്മസ് അപ്പൂപ്പൻ. അങ്ങനെ നമ്മളിങ്ങനെ കണ്ട് കണ്ട് പോവുകയാണ്. ഇതിനിടയ്ക്കൊക്കെ നിങ്ങൾ നല്ലവണ്ണം നോക്കിക്കോണം കേട്ടോ. കാരണം എന്തെന്ന് പറഞ്ഞാൽ ഇതിനിടയ്ക്കൊക്കെ കാണാൻ ഒരുപാട് സംഭവങ്ങളുണ്ട്. ഇങ്ങനെ നിങ്ങൾ കണ്ടു പോകുമ്പോഴത്തേക്ക് നല്ലവണ്ണം നോക്കിക്കോണേ. ഇത് നല്ല അട്രാക്ഷൻ, എനിക്ക് പക്ഷേ നല്ല അട്രാക്ഷനായിട്ട് തോന്നിയത് ലൈറ്റാണ് കേട്ടോ. ഓ ഭയങ്കരമായിട്ട് ലൈറ്റ് അറേഞ്ച്മെൻറ്റൊക്കെ സൂപ്പറാണ്. പിന്നെ ഇതാ കണ്ടില്ലേ, അതിന് മുകളിൽ നിന്ന് കുറേ ആൾക്കാരിങ്ങനെ, പിള്ളേരാണ് കേട്ടോ കൂടുതലും, ഇങ്ങനെ നിന്ന് കളിക്കുവാണ്. അവർ മുകളിൽ നിന്നിട്ട് കുറേ മാലാഖമാരോ അതോ ആട്ടിടയന്മാരോ ആരൊക്കെയോ ആണ്.
നോസ്ലെൻഡോ അങ്ങനെ എന്തോ ആണ് എഴുതി വച്ചിരിക്കുന്നത്. അങ്ങനെ അവർ അതിൻ്റെ മുകളിലോട്ടുള്ള ഭാഗം അതിലേക്ക് വേണ്ടിയിട്ട് ഈ ചാ ഈ ചാലുണ്ടല്ലോ, ചാലിൻ്റെ ബാക്ക് സൈഡാണ് അങ്ങോട്ട്. അപ്പോൾ ഇതിലേ കൂടെ അങ്ങോട്ട് നമുക്ക് കയറി പോകാനുള്ള പ്രവേശനമൊന്നുമില്ല. അവർ ഇതിൻ്റെ മുകളിൽ കയറി വലിച്ച് എങ്ങനെ കയറിയോ ആവോ, ഏണി വെച്ചാണോ എന്നറിയില്ല, കയറി അതാ വലിഞ്ഞ് കയറുന്നുണ്ട്, ഏത് വഴി കയറിയോ ആവോ. ആ അങ്ങനെ കയറി എന്നിട്ട് കൊച്ചു കുട്ടികളാണ്, അവരൊക്കെ ഭയങ്കര ത്രില്ലിലാണ്. ഞാൻ അവിടെ ആൻറ്റിയുടെ വീട്ടിൽ ഇരുന്നപ്പോൾ തന്നെ ഓരോ പിള്ളേർ വന്നിട്ട് പിന്നെ ചേച്ചി ഞാനാണ് മാലാഹ, ഞാനാണ് ആട്ടിടയൻ എന്നൊക്കെ പറഞ്ഞിട്ട് അവർ നല്ല രീതിയിൽ അവിടെ പിള്ളേർക്കല്ലേ ക്രിസ്മസ് ഓണമൊക്കെ ആവുമ്പോഴത്തേക്ക് അവർക്കാണ് സന്തോഷം. അങ്ങനെ അവരാടി തിമിർത്ത് കളിക്കുവാണ്. ഞാനാണെങ്കിൽ പിന്നെ വഴി ചോദിച്ച് ചോദിച്ച് വന്നതുകൊണ്ട് പിന്നെ നമ്മൾ നേരത്തെ വന്നതുകൊണ്ടും നമുക്ക് നേരത്തെ എത്തിപ്പെടാൻ പറ്റി. ലാസ്റ്റാണ് നമ്മൾ വന്നിരുന്നെങ്കിൽ അതും ഒരു പ്രശ്നമായിരുന്നു. നമ്മൾ പിന്നീടാണ് വന്നിരുന്നെങ്കിൽ നമുക്ക് പാസ് കിട്ടാൻ താമസിക്കുമായിരുന്നു. എന്നാലാണെങ്കിൽ നമുക്ക് പിന്നെ കയറാൻ പറ്റത്തുള്ളൂ. അവരങ്ങനെയാണ് കയറ്റി വിടുന്നത്. ഇതിനകത്തൂടെ വേണം അങ്ങോട്ട് പോകാൻ. അപ്പോൾ അങ്ങനെയാണ് അവർ കയറ്റി വിടുന്നത് കേട്ടോ. കാരണം ആദ്യം ആദ്യം വരുന്നവർക്കാണ് നേരത്തെ കയറി പോകാൻ പറ്റുന്നത്. പിന്നെ പിന്നെ തിരക്കായി കഴിഞ്ഞാൽ ഭയങ്കര പാടാണ്. അതുകൊണ്ട് നമ്മൾ ഫസ്റ്റ് വന്ന് ഇതെടുത്തത് കൊണ്ട് നമ്മൾക്ക് രക്ഷപ്പെട്ടു. നമ്മൾ ഇത് ഫസ്റ്റ് വന്നിട്ട് നമ്മൾ പാസ് എടുത്തതുകൊണ്ട് ആ വീട്ടിലെ ആൻറ്റി തന്നെ നമുക്ക് പാസ് എടുത്തുകൊണ്ട് തന്നു. അവിടെ ഇരിക്കാൻ നമ്മളോട് പറഞ്ഞു, അവിടെ വീട്ടിൽ ഇരിക്കാൻ പറഞ്ഞു. അവർ പാസ് എടുത്തുകൊണ്ട് തരാമെന്ന് പറഞ്ഞു. അങ്ങനെ പാസ് എടുത്തത് കൊണ്ട് തന്ന് അങ്ങനെ വന്നതുകൊണ്ട് നമ്മൾ രക്ഷപ്പെട്ടു. ഇത് ഇവിടെ നമ്മളിങ്ങനെ ഇങ്ങനെ സ്റ്റെപ്പ് പാറ പോലെ ഇങ്ങനെ അവർ ഒരു ഷീറ്റൊക്കെ കൊടുത്ത് അതിനടിയിൽ എന്താണെന്ന് അറിയില്ല, പലകയാണോ അങ്ങനെ എന്തെങ്കിലും ആണോ എന്നറിയില്ല. ഒരു മുക്കുവനാണെങ്കിൽ മീൻ പിടിക്കുന്ന രംഗമാണ് കേട്ടോ. അവിടെ കുറച്ച് വെള്ളം ഇങ്ങനെ കെട്ടി നിർത്തിയിട്ടുണ്ട്, മീൻ പിടിക്കുന്ന രംഗമാണ്. ഇത് നിങ്ങൾ കണ്ടത് സാത്താൻ ഗുഹയാണ്. ഇതിനകത്തൂടെ വേണം പോകാൻ. ഞാനാണെങ്കിൽ പേടിച്ച്, സത്യത്തിൽ ഞാൻ പേടിച്ച് എനിക്ക് ഒന്നും രണ്ടും സാധിക്കണമെന്നുള്ള അവസ്ഥയായി. എനിക്ക് അത്രമാത്രം ഞാൻ പേടിച്ച് കിടന്ന് വിളിച്ച് നില വിളിച്ച് എനിക്ക് ഞാൻ പറഞ്ഞു എനിക്കങ്ങ് പോയാൽ മതി, എനിക്ക് ഇനി ഇവിടെ നിൽക്കണ്ട, എനിക്ക് പോയാൽ മതി എന്ന് പറഞ്ഞിട്ട്. എന്ന് വെച്ചാൽ ഇതിനകത്തൊക്കെ പിശാചിൻ്റെ ആ ഒരു രൂപം ഇങ്ങനെ പെട്ടെന്ന് അതിൻ്റെ ആ സൗണ്ടും അങ്ങനെയൊക്കെ. എനിക്കാണെങ്കിൽ പിന്നെ കൊടുക്കം എൻ്റെ മോക്കാണെങ്കിൽ ഒരു ഇതാ ഇതൊക്കെ ശവപ്പെട്ടിയോ അങ്ങനെയൊക്കെ. മോള് പറഞ്ഞ് ആ സാരമില്ല വാ, ഒന്നും ചെയ്യൂല, ഇതാ കണ്ട ഇവിടെയൊക്കെയാണെങ്കിൽ പിശാചിൻ്റെ രൂപം ഇട്ട് നിൽക്കുവാണ്, ഒന്നും ചെയ്യൂല വാ എന്ന് പറഞ്ഞിട്ട് എന്നെ കൂടെ വലിച്ചഴിച്ചോണ്ട് പോയി കേട്ടോ. ഞാൻ ഇതുവരെയും ഇതുവരെയും ഞാൻ ഇങ്ങനെ പേടിച്ചിട്ടില്ല. എനിക്ക് ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ ഞാൻ ഇത് ഈ സംഭവം ഞാൻ ആദ്യമായിട്ട് കാണുവാണ്. അങ്ങനെ പുറത്തിറങ്ങി കിച്ചുവാണെങ്കിൽ ചിരിക്കുവാണ്, അമ്മയ്ക്ക് ഇത്രയും പേടിയെന്ന് പറഞ്ഞിട്ട്. സത്യം ഞാൻ അലമുറയിട്ട് വിളിച്ചു, അലമുറയിട്ട്. ബാക്കിൽ നിന്നവരൊക്കെ ചിരിച്ച് ചിരിച്ച് ഒരു രക്ഷയില്ലായിരുന്നു. ഞാൻ അറ്റേക്ക് ഒന്ന് മരിച്ചു പോയേനെ സത്യം. എനിക്ക് ആ അങ്ങനത്തെ അവസ്ഥയായി. എന്നിട്ട് ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്ക് ദാ നമ്മുടെ ഉണ്ണി ഈശോ ജനിച്ചതാണ് കാണുന്നത്. പുൽക്കൂട്ടിൽ ഉണ്ണി ഈശോ ജനിച്ചത് അത് അവർ കാലിത്തൊഴുത്ത് പോലെ കറക്റ്റായിട്ട് ക്രിയേറ്റീവ് ചെയ്ത് മാലാഖയും മറിയവും പിന്നെ ഔസേ പിതാവും പിന്നെ ഇത് അവരെ കാണാൻ വന്ന അവരും ആട്ടിടയന്മാരും അങ്ങനെ അവരൊക്കെ നിൽക്കുവാണേ. എന്നിട്ട് അവിടെ കാലിയെയും കെട്ടിയിട്ടുണ്ട് കേട്ടോ. നാച്ചുറലായിട്ടുള്ള ഇതാണ്. ഉണ്ണീശോ കരയുന്നത് കേൾക്കാം. പക്ഷെ ഞാൻ വോയിസ് ഇട്ടതുകൊണ്ട്, ഞാൻ വോയിസ് ചെയ്തതുകൊണ്ട് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റാത്തതാണ്. ഉണ്ണീശോ കരയുന്നതൊക്കെ കേൾക്കാമായിരുന്നു കേട്ടോ. ഇത് കാളവണ്ടിയാണേ. അത് പഴയ കാളവണ്ടി. ഇത് അവർ ഒരു ബോട്ട് പോലെ ഇങ്ങനെ ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ പിന്നെ ഒരു ആൾ ഇങ്ങനെ നിൽക്കുവാണ്. ബോട്ടിൽ ഒരാളെ ഇങ്ങനെ നിർത്തിയിരിക്കുവാണ്. ഉണ്ണീശോ കരയുന്നതും ജനിക്കുന്നതും ഒക്കെ അത് നല്ല രസമുണ്ട് കേട്ടോ. മര മരുഭൂമി മരണഭൂമി എന്നൊക്കെ അതിവിടെ ഇതാ കണ്ടോ, ഇത് കള്ളന്മാരാണ്. അതിന് ഇതിവിടെയൊക്കെ പിശാചിൻ പിശാച് പോലെ ഇതിൻ്റെ ഇത് ഈ എല്ല്, തലയോട്ടിൻ കഷ്ണം ഇതൊക്കെ ഈ മരുഭൂമിയിൽ ഒട്ടകം ഇവിടെയൊക്കെ കള്ളന്മാരാണ്. മനുഷ്യരെ കൊന്ന് അവർ ഇവിടെ കുഴിച്ചിടുന്ന അങ്ങനെയാണ്. പിന്നെ ഇവിടെ ഇങ്ങ് അകത്തോട്ട് കയറിയപ്പോഴത്തേക്ക് ഇവിടെ നിന്ന് നമുക്ക് ഫോട്ടോ എടുക്കാനും വീഡിയോസൊക്കെ എടുക്കാനും പറ്റും കേട്ടോ. ഇത് കാണാൻ നമ്മൾ പോയത് എൻ്റെ ഞാൻ താമസിക്കുന്ന വീട്ടിൽ നിന്ന് പത്ത് പതിനഞ്ച് കിലോമീറ്റർ ഉണ്ട് കേട്ടോ ഈ പുൽക്കൂടൊക്കെ നമ്മൾ കാണാൻ പോയത്. അപ്പോൾ നമ്മൾ വന്ന് കയറിയപ്പോൾ രാത്രി ഒൻപത് മണിയായി കേട്ടോ ഏകദേശം. അത് കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ അമ്മയുടെ വീട്ടിലാണ് വന്നത്. രാത്രി ഞാൻ അവിടെയാണ് ഇന്ന് സ്റ്റേ ചെയ്യുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.